ഇപ്പോൾ റഹീസ് റഷീദ് MN സ്മാരകത്തിന് മുന്നിലുണ്ട്. CPIയുടെ അവൈലബിൾ സെക്രട്ടേറിയറ്റ് ഇപ്പോൾ ചേർന്നുകൊണ്ടിരിക്കുന്നു. റഹീസ്, CPI ഇപ്പോൾ ആത്മവിശ്വാസത്തിലാണ്. പ്രകാശ് ബാബുവിന്റെ അടക്കം പ്രതികരണങ്ങൾ അതാണ് തെളിയിക്കുന്നത്. ആ അവൈലബിൾ സെക്രട്ടേറിയറ്റ് ഇപ്പോൾ ചേരുമ്പോൾ തൽക്കാലം മരവിപ്പിക്കുക എന്ന തീരുമാനത്തിലേക്കാണ് വരുന്നത്. തൽക്കാലം ഇപ്പോൾ PM Shri നടപ്പാക്കുന്നില്ല. അതിനുശേഷം അതിലെ മാനദണ്ഡങ്ങളിൽ ഇളവ് വരുത്തുക, അതായത് ഏറ്റവും പ്രധാനമായും CPI ഉന്നയിക്കുന്നത് കരിക്കുലത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതാണല്ലോ. അപ്പോൾ അതിലൊരു ഉറപ്പ് നേടുക എന്ന രൂപത്തിൽ കേന്ദ്രത്തോടൊരു ആവശ്യം ഉന്നയിക്കാൻ പോകുന്നു. ഇതാണോ ആ കത്തിലുണ്ടാവുക? ഇങ്ങനെ ഒരു ഉറപ്പാണോ CPIക്ക് കിട്ടിയിരിക്കുന്നത്? ആ CP ആ ഒരു പ്രതികരണത്തിൽ, ആ ഒരു തീരുമാനത്തിൽ അവർ തൃപ്തരാണ് എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ?
സ്മൃതി, CPI CPIM നൽകിയ നിർദ്ദേശം ചർച്ച ചെയ്യാൻ അവൈലബിൾ സെക്രട്ടേറിയറ്റ് MN സ്മാരകത്തിൽ ഇപ്പോൾ ചേരുകയാണ്. പക്ഷേ പൂർണ്ണമായ 11 അംഗങ്ങളും ചേരുന്ന സെക്രട്ടേറിയറ്റ് 1 മണിക്ക് CPI വിളിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള അംഗങ്ങൾ MN സ്മാരകത്തിലും ഇവിടെ ഇല്ല, തലസ്ഥാനത്തില്ലാത്ത മറ്റംഗങ്ങളോട് ഓൺലൈനിലും ചേരാൻ, അതായത് ഔദ്യോഗികമായി 1 മണിക്കാണ് CPI സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. ആ യോഗത്തിലായിരിക്കും ഈ വിഷയത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. CPI നേതാക്കളോട് സംസാരിക്കുമ്പോൾ നിലവിൽ CPIM എടുത്ത തീരുമാനത്തോട് അവർ സഹകരിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് ധാരണാപത്രം മരവിപ്പിക്കാനുള്ള തീരുമാനം CPIM എടുത്ത് അക്കാര്യം ബിനോയ് വിശ്വത്തെയും ഡി രാജയും ഫോണിൽ വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. MA ബേബിയാണ് കമ്മ്യൂണിക്കേഷൻ നൽകിയത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ തീരുമാനത്തോടു കൂടി CPIയെ സംബന്ധിച്ച് അവരുന്നയിച്ച പ്രധാനപ്പെട്ട പ്രശ്നം അത് മരവിപ്പിക്കുന്നതോടുകൂടി അവരുന്നയിച്ച വിഷയം വിജയിക്കുകയാണ്. പിന്നീട് അത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നത് തുടർ ചർച്ചകളിൽ മാത്രം ഒരു തീരുമാനം ഉണ്ടാക്കാം എന്നാണ് CPIM പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ തുടർ ചർച്ചകളിൽ CPIM-ഉം CPIയും കൂടി ചേർന്ന് ഒരു തീരുമാനത്തിലെത്തുകയാണെങ്കിൽ PM Shri പദ്ധതിയുമായി മുന്നോട്ട് പോകാം. അതായത് CPI ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട വിമർശനം സംസ്ഥാനത്തെ സിലബസിൽ, കരിക്കുലത്തിൽ സംഘപരിവാർ അജണ്ടകൾ കുത്തി നിറച്ച ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായിട്ടുള്ള പുസ്തകങ്ങളും മറ്റും സംസ്ഥാനത്തെ സിലബസിൽ വരും. അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നതാണ് ഏറ്റവും പ്രധാനമായി CPI ഉന്നയിച്ച വാദം. മറ്റൊന്ന്, പ്രധാനമന്ത്രി narendra modi യുടെ ചിത്രം വെച്ചുള്ള PM Shri school എന്ന് വെക്കുന്നതും അംഗീകരിക്കാൻ കഴിയില്ല. ഇത് രണ്ടുമാണ് CPI ഉന്നയിച്ച രാഷ്ട്രീയമായ വാദം. ഈ വാദത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇളവ് നൽകാൻ കഴിയുമോ എന്ന് കേന്ദ്രത്തോട് സംസാരിക്കാം എന്നതാണ് ഇപ്പോഴുണ്ടായിരിക്കുന്ന ഒരു ധാരണ. അതായത് തൽക്കാലം അങ്ങനെ ഒരു ഇളവ് കേന്ദ്രം നൽകാത്തിടത്തോളം കാലം ഈ പദ്ധതിയുമായി സംസ്ഥാനം മുന്നോട്ട് പോവില്ല. അങ്ങനെ ഒരു ഇളവ് കേരളത്തിന്റെ പ്രത്യേക സാഹചര്യത്തിൽ കേന്ദ്രം നൽകുകയാണെങ്കിൽ ആ കാര്യം ധാരണാപത്രത്തിൽ ഉൾപ്പെടുത്തി പുതിയൊരു ധാരണാപത്രം ഒപ്പിട്ട് മുന്നോട്ട് പോവുക എന്നതാണ്. സ്വാഭാവികമായും കേന്ദ്രം ഈ PM Shri പദ്ധതി, ദേശീയ വിദ്യാഭ്യാസ നയം കൊണ്ടുവരുന്നതോടുകൂടി തന്നെ രാഷ്ട്രീയമായ അവരുടെ നേട്ടങ്ങളാണ്. സംഘപരിവാർ അജണ്ടകൾ കുത്തി നിറച്ച പുസ്തകങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്നതടക്കമുള്ള രാഷ്ട്രീയ നേട്ടങ്ങളാണ് അവർ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് അങ്ങനെ ഒരു ഇളവ് കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കാനുള്ള സാധ്യത ഇല്ല എന്നാണ് CPI നേതൃത്വം വിലയിരുത്തുന്നത്. തത്വത്തിൽ ധാരണാപത്രം മരവിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ധാരണാപത്രത്തിൽ ഒപ്പിട്ടതിൽ നിന്ന് കേരളം പിന്നോട്ട് പോയി എന്ന് തന്നെയാണ് എന്നതാണ് CPI നേതൃത്വം വിലയിരുത്തുന്നത്.
അതെ, അങ്ങനെയാണ്.
ധാരണാപത്രത്തിൽ കേന്ദ്രത്തിന്
പക്ഷെ അത് കേന്ദ്രം എങ്ങനെ അതിന്മേൽ നിലപാടെടുക്കുന്നു എന്നതും പ്രധാനമാണ്. പക്ഷേ അപ്പോഴും CPM പറഞ്ഞു നിൽക്കാം, ഞങ്ങൾ ഇവിടെ നിന്നും CPI പറഞ്ഞതുപോലെ ഒരു നടപടി എടുത്തിരിക്കുന്നു എന്ന്. നോബിൾ മാരിക്കലിലേക്ക് കൂടി. നോബിൾ, ഇപ്പോൾ ഈ ദേശീയ സെക്രട്ടേറിയറ്റും ഇന്ന് ചേരുകയാണല്ലോ. ഇപ്പോൾ CPI secretariat 1 മണിക്ക് എന്നുള്ള വിവരം ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ അവൈലബിൾ സെക്രട്ടേറിയറ്റ് ഇപ്പോൾ ചേരുന്നു, 1 മണിക്ക് സെക്രട്ടേറിയറ്റ് ചേരുന്നു. അപ്പോൾ ദേശീയ സെക്രട്ടേറിയറ്റും ചേരുകയാണ്. ദേശീയ സെക്രട്ടേറിയറ്റ് ചേരുമ്പോൾ അവിടെയാണ് പ്രധാനപ്പെട്ട വിമർശനങ്ങൾ ഉയർന്നത്. അതിനുശേഷമാണ് MA ബേബിയുമായി ചർച്ച നടത്തിയത്. അതിൽ പ്രകാശ് ബാബു MA ബേബിയുമായി ചർച്ച നടത്തിയ ശേഷം MA baby നിസ്സഹായനാണ്, ദുർബലനാണ് എന്നതടക്കമുള്ള പ്രതികരണങ്ങൾ പുറത്തേക്ക് പറഞ്ഞത് നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ ദേശീയ സെക്രട്ടേറിയറ്റ് ഇപ്പോൾ അവിടെ ചേരുന്നു. അപ്പോൾ ഒരു വിജയം, നിലപാടിന്റെ വിജയം, നയത്തിന്റെ വിജയം എന്ന രൂപത്തിലാണോ ഇത് CPI എടുക്കുന്നത്? നോബിൾ.
സ്മൃതി, CPI സംബന്ധിച്ച് അവർ ഉയർത്തിപ്പിടിച്ച കാര്യങ്ങളിൽ ഒരു വിജയം ഉണ്ടായി എന്ന് തന്നെ വിലയിരുത്താം. അതേസമയം നിലവിൽ എന്താണ് ഈ കത്തെന്നും കത്തിന്റെ ഉള്ളടക്കവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളും MA baby നേരിട്ട് ഡി രാജയെ അറിയിച്ചിട്ടുണ്ട്, ഫോണിലാണെങ്കിലും അറിയിച്ചിട്ടുണ്ട് എന്ന വിവരമാണ് നമുക്ക് ഉള്ളത്. ആ വിവരങ്ങൾ അതേപോലെ തന്നെ ബിനോയ് വിശ്വത്തിന് കൈമാറിയിട്ടുണ്ട്. അവിടെ ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് എടുക്കുന്ന തീരുമാനത്തിന് അനുസരിച്ച് മാത്രമായിരിക്കും ഇവിടെ ഡി രാജ അടക്കമുള്ള ആളുകൾ ഇതിലൊരു നിലപാട് എന്താണെങ്കിലും സ്വീകരിക്കുകയുള്ളൂ. അദ്ദേഹത്തോട് നമ്മൾ രാവിലെ സംസാരിച്ചപ്പോഴും അത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. സംസ്ഥാനത്ത് എന്താണ് സാഹചര്യം എന്ന് മനസ്സിലാക്കട്ടെ, അവർ അക്കാര്യത്തിൽ ചർച്ചകൾ നടത്തട്ടെ, അതിനുശേഷം തീരുമാനം എടുക്കട്ടെ, അതിനുശേഷം ഇതൊരു അന്തിമ തീരുമാനത്തിലേക്ക് എത്താം എന്നതാണ് ഇതിൽ ഡി രാജ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് സംസ്ഥാനത്തെ തീരുമാനം അനുസരിച്ചുകൊണ്ട് തന്നെ നിലവിൽ ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ CPM മുന്നോട്ട് വെച്ച ആശയങ്ങൾ, അതോടൊപ്പം ഉയർത്തിയ സമ്മർദ്ദം ഒക്കെ വിജയിച്ചു എന്ന നിലപാട് തന്നെയാണ് ഇവിടെ ഉള്ളത്. അതിന്റെ ഭാഗമായാണ് MOU റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മരവിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനത്തിലേക്ക് സംസ്ഥാന സർക്കാർ പോകാനുള്ള തീരുമാനം അടക്കം എടുക്കുകയും ചെയ്തിരിക്കുന്നത്. ഏതാണെങ്കിലും ഈ പശ്ചാത്തലത്തിൽ ഇനിയിപ്പോൾ സംസ്ഥാനത്തെ സാഹചര്യം അറിഞ്ഞ ശേഷം മാത്രമായിരിക്കും, പ്രത്യേകിച്ച് binoy viswom അടക്കമുള്ള ആളുകൾ അവിടെ ചർച്ച നടത്തിയെടുക്കുന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും MA baby എന്താണ് ഈ കത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞിരിക്കുന്നത് എന്ന കാര്യങ്ങൾ ഡി രാജ ഇതേപടി ബിനോയ് വിശ്വത്തെ അറിയിക്കുകയാണ് ഇപ്പോൾ. അതിനുശേഷമായിരിക്കും ബാക്കി നടപടിക്രമങ്ങൾ അവിടെ പൂർത്തിയാക്കുക. അവിടെ എടുക്കുന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ CPI ദേശീയ നേതൃത്വം ഇക്കാര്യത്തിൽ കൃത്യമായ നിലപാട് അറിയിക്കും എന്നാണ് ഇപ്പോൾ ഡി രാജ പറഞ്ഞിരിക്കുന്നത്. സ്മൃതി.
ശരി, നോബിൾ മാരിക്കാരനാണ് ഡൽഹിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകുന്നത്. ഇപ്പോൾ.